നമസ്കാരം. ഇന്ത്യൻ കമ്പനിയായ ജെ എസ് ഡബ്ല്യു സഹ ഉടമകളായി എത്തിയ ശേഷം എം ജി മോട്ടോർ ഇന്ത്യക്ക് ശുക്രൻ ഉദിച്ചത് നമ്മൾ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റലിജന്റ് ക്രോസ് ഓവർ യൂട്ടിലിറ്റി വാഹനമെന്ന വിശേഷണവുമായി കമ്പനി കൊണ്ടുവന്ന Windsor E V passenger electric car വിപണിയിൽ മായാജാലം കാണിക്കുകയാണ്. ഇന്ത്യയിലെ ഇലക്ട്രിക് കാർ വിപണിയിൽ ടാറ്റ നെക്സോൺ E V, Tata punch E V എന്നിവയെ മറികടന്ന് വൻ കുതിപ്പിലാണ് J S W M G Windsor E V. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിപണി വിഹിതം ഇരുപത്തിയൊന്ന് ശതമാനമായി ഉയർത്താൻ ഈ compact electric M P V M G മോട്ടോഴ്സിനെ സഹായിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഇ വികൾ വിൽക്കാൻ കമ്പനിക്ക് സാധിച്ചിരുന്നു. മുൻ വർഷത്തെ ഇതേ മാസത്തെ അപേക്ഷിച്ച് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ശതമാനമാണ് വളർച്ച നേടിയിട്ടുള്ളത്. ഇപ്പോഴിതാ ഇ വി വിൽപ്പന കൂട്ടുന്നതിനായി എം ജി മോട്ടോർ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ വലിയ അൻപത് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള വിൻസർ ഇ വിയെ അവതരിപ്പിക്കാൻ പദ്ധതിയിടുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ. വിൻസർ ഇ വിയുടെ വിപുലീകൃത പതിപ്പിൽ അൻപത് kilo watt hour lithium ion battery pack ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. ഇസഡ് എസ് ഇ വി ഉൾപ്പെടെയുള്ള നിരവധി ആഗോള ഇ വികളിൽ എം ജി ഇതേ ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. വലിയ ബാറ്ററി ടോപ്പ് എൻഡ് ട്രിമ്മിൽ മാത്രമായി വാഗ്ദാനം ചെയ്യും. ഇത് ഏകദേശം നാനൂറ്റി അറുപത് കിലോമീറ്റർ റേഞ്ച് നൽകുന്നുവെന്നാണ് കമ്പനി പറയുന്നത്. ഒരു സ്റ്റാൻഡേർഡ് എ സി ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ ഏകദേശം പതിനാറ് മണിക്കൂറും അൻപത് kilo watt D C fast charger ഉപയോഗിച്ച് പൂജ്യം മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ ഏകദേശം നാൽപ്പത്തി ആറ് മിനിറ്റും എടുക്കും. ഈ battery pack M G Z S E V എട്ട് ദശാംശം ആറ് സെക്കൻഡിനുള്ളിൽ പൂജ്യം മുതൽ നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാനും നൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ വേഗത കൈവരിക്കാനും പ്രാപ്തമാക്കുന്നതാണ്. അൻപത് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കോട് കൂടിയ M G Windsor E V Indonesia വിപണിയിൽ വൂളിംഗ് ക്ലൗഡ് എന്ന പേരിൽ ഇതിനകം വിൽപ്പനയിലുണ്ട്. ഇ വിയുടെ ഇന്തോനേഷ്യ സ്പെക് പതിപ്പിൽ അഡാസ് അഥവാ അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റന്റ് സിസ്റ്റം ഉള്ളപ്പോൾ ഇന്ത്യൻ സ്പെക് വിൻസറിൽ അത് കാണുന്നില്ല. നിലവിൽ വിൻസർ ഇ വിയിൽ പ്രിസ്മാറ്റിക് സെല്ലുകൾ ഉപയോഗിച്ച് മുപ്പത്തിയെട്ട് kilo watt hour L F P ബാറ്ററിയും ഫ്രണ്ട് ആക്സിൽ മൗണ്ടഡ് മോട്ടോറും ലഭ്യമാണ്. ഇത് നൂറ്റി മുപ്പത്തി ആറ് ബി എച്ച് പി പവറും ഇരുന്നൂറ് എൻ എം ടോർക്കും നൽകുന്നുണ്ട്. ഒറ്റ ചാർജിൽ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് കിലോമീറ്റർ സഞ്ചരിക്കാൻ ഈ സജ്ജീകരണം ആവശ്യപ്പെടുന്നുണ്ട്. Eco, eco plus, normal, sport എന്നീ നാല് ഡ്രൈവിംഗ് മോഡുകളും ഇലക്ട്രിക് എം പി വി ലഭ്യമാണ്. ചെറിയ ബാറ്ററി പാക്കുള്ള എം ജിയുടെ കോമ്പാക്ട് ഇലക്ട്രിക് എം പി വിക്ക് നിലവിൽ പതിമൂന്ന് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ വരെയാണ് എക്സ്ഷോറൂം വില വരുന്നത്. അൻപത് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കോട് കൂടിയ വരാനിരിക്കുന്ന എക്സ്റ്റൻഡഡ് റേഞ്ച് പതിപ്പിന് നിലവിലെ മോഡലിനേക്കാൾ ഏകദേശം ഒരു ലക്ഷം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെ പ്രീമിയം വിലയിലാണ് പ്രതീക്ഷിക്കുന്നത്. എം ജി മോട്ടോർ നിലവിൽ ഒരു ബാറ്ററി പാക്ക് ഓപ്ഷനിൽ മാത്രമാണ് വിൻസർ ഇ വി ഓഫർ ചെയ്യുന്നത്. ഇത് ചിലരെങ്കിലും ഒരു പോരായ്മയായി എടുത്തു കാണിക്കുന്നതാണ്. ഏതായാലും ഈ കുറവ് കൂടി നികത്തി ഒരു പുതിയ ബാറ്ററി പാക്കുമായി M G Windsor E V ഏപ്രിലിൽ എത്തുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ.